നമസ്കാരം. ഇനി അടുത്ത ലഗ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, ഇടവ ലഗ്നം. ഇടവ ലഗ്നത്തിന് മേടലഗ്നത്തിന്റെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇടവ ലഗ്നം എന്ന് പറയുന്നത് സ്ത്രീരാശി, സ്ത്രീയുടെ ഒരു സ്ത്രീരാശിയാണ്, യുഗ്മരാശി എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീരാശി. സ്ത്രീരാശി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പറയപ്പെടുന്ന കാരകത്വം എന്തെന്ന് വെച്ചാൽ കുറച്ച് ഡിസ്കൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ, കുറച്ച് അനുകമ്പ മനോഭാവമുള്ളവരായിരിക്കും സ്ത്രീകൾ എന്നുള്ള ഒരു കരുതലോട് കൂടി ഹോരാധിപൻ പറഞ്ഞ ഒരു ഭാവമാണ് ഇടവരാശിക്ക് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ചന്ദ്രന്റെ ഉച്ചരാശിയാണ്, ശുക്രന്റെ സ്വക്ഷേത്രമാണ്. അപ്പൊ രണ്ട് സ്ത്രീഗ്രഹങ്ങൾക്ക് ബന്ധം വരുന്ന ഒരു സ്ത്രീരാശി, ഇതുപോലെ രണ്ട് പുരുഷഗ്രഹങ്ങൾക്ക് ബന്ധം വരുന്ന ഒരു പുരുഷരാശി മേടമായിരുന്നു. അതേപോലെ രണ്ട് സ്ത്രീഗ്രഹങ്ങൾക്ക് ബന്ധം വരുന്ന ഒരു സ്ത്രീരാശി ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ മറ്റൊരു രാശി ഇല്ല. രണ്ട് സ്ത്രീഗ്രഹങ്ങൾ, ആകെ രണ്ട് സ്ത്രീഗ്രഹങ്ങളെ ഗ്രഹങ്ങളിലുള്ളൂ. അത് ചന്ദ്രനും ശുക്രനുമാണ്. അവർക്ക് രണ്ടുപേർക്കും അവകാശം വരുന്ന ഒരു രാശി. അവിടെ മറ്റൊരു ഗ്രഹം നീചമാകുന്നില്ല, അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. ഇടവൻ രാശിയുടെ പ്രത്യേകത വെച്ചാൽ കാലപുരുഷ അവയവത്തിന്റെ വെച്ച് നോക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം കൂടി ചിന്തിക്കാനുള്ള ഒരു രാശിയാണ്. ശുക്രന്റെ കാരകത്വവും ചന്ദ്രന്റെ കാരകത്വവും കൂടി ബന്ധപ്പെടുന്ന ഒരു രാശി. മാതാവിനെ ചിന്തിക്കുന്ന ഒരു രാശി കൂടിയാണ് ചന്ദ്രന്റെ രാശി. അതേപോലെ ശുക്രനും അതേപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ ഇവർക്ക് രണ്ടു പേർക്കുമാണ്. അതായത് ചന്ദ്രൻ ഓവുലേഷന്റെ കാരകത്വം ഉള്ള ആള്, ശുക്രൻ സെമന്റെ കാരകത്വമുള്ള ആള്. ഈ രണ്ട് പേരും അവിടെ ബന്ധപ്പെടുന്ന ഒരു രാശി. ഇടവൻ രാശിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചന്ദ്രന് ഒരു കാരകത്വം പ്രൊഡക്ഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഉള്ള ഒരു കാരകത്വമാണ് ഉള്ളത്. എന്ന് വെച്ചാൽ ജനിപ്പിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും അതേപോലെ കാര്യങ്ങളിലേക്ക് മുഴുകി എത്തുന്ന ഒരു കാരകത്വവും കൂടിയുണ്ട്. അതുപോലെ ഭക്ഷണത്തിന്റെ കാരകത്വമാണ് ചന്ദ്രന്, മൃഷ്ടാന്ന ഭോജനത്തിന്റെ കാരകത്വം ശുക്രനുമുണ്ട്. അപ്പൊ ചന്ദ്രന്റെ അന്നത്തിന്റെ കാരകത്വം ശുക്രന്റെ മൃഷ്ടാന്ന ഭോജനത്തിന്റെയും, അതേപോലെ രൂപത്തിന്റെ കാരകനാണ് ചന്ദ്രൻ. ശുക്രൻ അപ്പിയറൻസിന്റെ കാരകനാണ്, മുഖത്തിന്റെ കാരകത്വം ചന്ദ്രനുണ്ട്, ശുക്രനുമുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ കണക്ഷൻ ഇവിടെ വരുന്നു. പിന്നെ ഇവരുടെ വിദ്യാഭ്യാസ ഭാവം 2ഉം 5ഉം ഭാവാധിപത്യം ബുധനാണുള്ളത്. പ്രജ്ഞയുടെ ഭാവവും കൂടി, അതായത് ഒരു വിദ്യയുടെ ഭാവം നമ്മൾ ചിന്തിക്കുമ്പം അതേപോലെ തന്നെ പ്രജ്ഞയുടെ ഭാവവും കൂടി ചേർത്തുള്ളതാണ് ബുധന് ഇവിടെ ബന്ധം വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും ഇടവലഗ്നക്കാർ.
സൗമ്യശീലരായിരിക്കും എന്നുള്ളത്. അവിടെ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ഓജരാശിയിൽ ജനിച്ച് സ്ത്രീയായാലും പുരുഷനായാലും അവർക്ക് ഒരു ആധിപത്യമുള്ള ഒരു പൗരുഷത്തിന്റെ ആധിക്യമുള്ളവരായിരിക്കും പുരുഷരാശിയിൽ ജനിച്ചാൽ. അതേപോലെ സ്ത്രീ രാശിയിൽ ജനിക്കുന്നവർക്ക് ഒരു സ്ത്രീകളുടെ കാരകത്വം എന്ന് പറയുന്നത് സൗമ്യ സ്വഭാവം എന്നുള്ളത് ഒരു കാരകത്വമാണ്. അവിടെ ഡിസ്കൗണ്ട് എന്തായാലും അനുകമ്പ മനോഭാവം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഈ രാശിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് രാശികളെ പോലെ തന്നെ ലഗ്നാധിപൻ തന്നെ ആറാം ഭാവാധിപനുമാകുന്നു. അതേപോലെ 2ഉം 5ഉം ഭാവാധിപൻ ഏറ്റവും ഉത്തമം. അതേപോലെ തന്നെ നാലാം ഭാവാധിപൻ സൂര്യൻ 12-ലാണ് ഉച്ചനാകുന്നത്. ഇവിടെ ലഗ്നാധിപൻ ഉച്ചനാകുന്നത് 11-ലാണ്, ലാഭസ്ഥാനത്താണ് ഉച്ചനാകുന്നത്. ഇങ്ങനെ കുറേ ബന്ധങ്ങൾ ഉള്ള ഒരു രാശിയാണ് ഇടവൻ രാശി. അപ്പൊ ഇടവൻ രാശിക്ക് തന്നെ പറഞ്ഞിരിക്കുന്നത് കാന്ത കേലഗതി എന്നാണ്. കാന്ത കേലഗതി എന്ന് വെച്ചാൽ അട്രാക്ഷൻ, ഏറ്റവും കാന്ത അട്രാക്റ്റീവായിട്ടുള്ള ഒരു രാശി. അത് ഞാൻ പറഞ്ഞല്ലോ, അപ്പിയറൻസിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രൂപത്തിൻ്റെയും ഒക്കെ കാരകഗ്രഹങ്ങളാണ് ഇവർ രണ്ടുപേരും. കേലഗതി എന്ന് പറഞ്ഞാൽ മെല്ലെ കൊണ്ട്, മെല്ലെ കൊണ്ട് എന്ന് പറഞ്ഞാൽ പതുക്കെ എല്ലാം ചെയ്യും എന്നല്ല, വളരെ ബുദ്ധിപൂർവം പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവർ. കാരണം പ്രജ്ഞയുടെ ഭാവമാണ് 5. ആ ഭാവത്തിന്റെ അധിപനും ബുധനാണ്, പ്ലാനിങ്ങിന്റെ ഒരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിന്റെ കാരകത്വം അവിടെ ഉണ്ടാകും, ആപ്ലിക്കബിളായിട്ട് പറയണം. അതാണ് കാന്ത കേലഗതി. പ്രദൂരുവദന, പ്രദൂരുവദനം, തടിച്ച പിന്നെ തുടകളും ഊര് തുടകൾ, അതേപോലെ വദനം മുഖവും ഉള്ളവനായിരിക്കും. എടുപ്പുള്ള മുഖത്തിന്റെ കാരകത്വം ഞാൻ പറഞ്ഞല്ലോ, രണ്ടാം ഭാവം കൊണ്ട് മുഖം ചിന്തിക്കണം. അതാണ് മുഖത്തിനെ അവിടെ വർണ്ണിക്കാനുള്ള കാരണം. പൃഷ്ടാസ്യ പാർശ്വേങ്കിത, പൃഷ്ഠം അതേപോലെ തടിച്ച പൃഷ്ഠഭാഗം ഉള്ള ആളായിരിക്കും. പാർശ്വ അങ്കിത, പുറം ഭാഗത്ത് എവിടെയെങ്കിലും ഒരു അടയാളമുള്ള വ്യക്തിയായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അടുത്തത് ത്യാഗി ക്ലേശസഖ പ്രഭുക കുതവാൻ എന്ന് പറഞ്ഞാൽ ത്യാഗം ചെയ്യുന്നതിന് മനസ്സുള്ളവർ. ത്യാഗം ചെയ്യുന്നതിന് മനസ്സ്, മാതാവിന് കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. അതേപോലെ ഭർത്താവിന് കുടുംബം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നിലനിൽപ്പ്, ആരോഗ്യം ഒക്കെ ശ്രദ്ധിക്കാതെ ആയിരിക്കും മറ്റവർക്ക് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കുന്നത്. അതാണ് ത്യാഗി, ക്ലേശം സഹിക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കും. ത്യാഗി ക്ലേശ സഹ പ്രഭു കുതവാൻ എന്ന് പറഞ്ഞാൽ തൊഴിൽ ചെയ്ത്, ജോലി ചെയ്ത് മുതുകിന് വളവ്, അതായത് ജോലി എപ്പോഴും ജോലി ചെയ്ത് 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 ഒരു മുതുകിന് ഒരു വളവുള്ള ആളായിരിക്കും. എന്ന് വെച്ചാൽ കഴുതയുടെ കാളയുടെ കഴുത്തിൽ ഉള്ള ഉപ്പ് എന്ന് പറയുന്ന പോലുള്ള ഒരു അധ്വാനത്തിന്റെ ഒരു സൂചനയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കെല്ലാം പിന്നെ കാളയുടെ കഴുത്തിലെ ഉപ്പ് പോലെ ഉണ്ടായിരിക്കണമെന്നല്ല. ഇത് ഇടവ ലഗ്നത്തിൽ അധ്വാനിക്കുന്നവർ എന്നുള്ളൊരു സൂചനയാണ് അവിടെ വന്നിരിക്കുന്നത്. കന്യാ പ്രജ അല്പാത്മജ, കന്യാ പ്രജകൾ, കന്യ സ്ത്രീ സന്താനങ്ങൾ ഏറിയിരിക്കും, അല്പ ആത്മജന്മാരായിരിക്കും, പുരുഷ സന്താനങ്ങൾ കുറവായിരിക്കും എന്നൊരു ചെറിയ ഒരു സൂചനയാണ് തരുന്നത്. മറ്റ് ഘടകങ്ങളും കൂടെ ഒത്തു വന്നാലേ അത് നമുക്ക് പറയാൻ പറ്റൂ. പൂർവൈർ ബന്ധുഭിരാത്മജൈശ്ച എന്ന് പറഞ്ഞാൽ പൂർവ ബന്ധുക്കളെ ഉപേക്ഷിച്ചിട്ട് പുതിയ ബന്ധങ്ങൾ, അതായത് വിവാഹ ജീവിതത്തോടു കൂടി മാതാവ് പിതാവ് നാലാം ഭാവം കൊണ്ട് മാതാ സുഹൃത്ത് മാതിലൻ ഭാഗിനോ ക്ഷേത്രം സുഖം വാഹനം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ സൂര്യൻ നാലാം ഭാവാധിപൻ ഉച്ചനാകുന്നത് 12-ലാണ്. അപ്പൊ നാലാം ഭാവാധിപൻ 12-ൽ ഉച്ചനാകുമ്പോൾ പൂർവ ബന്ധങ്ങളെല്ലാം വളരെ ശ്രേഷ്ഠമായ ബന്ധങ്ങളായിരിക്കും. കുടുംബം വളരെ ശ്രേഷ്ഠമായിരിക്കും, പിതാവും മാതാവും ഒക്കെ വളരെ ശ്രേഷ്ഠരായിരിക്കും. പക്ഷെ അവരെയൊക്കെ വേർപെട്ടിട്ട് പുതിയ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. അത് സ്ത്രീയെ സങ്കല്പിച്ച് തന്നെയാണ് ഈ ഒരു ശ്ലോകം പോയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പൂർവൈർ ബന്ധുഭിരാത്മജൈശ്ചരഹിത സൗഭാഗ്യയുക്ത ക്ഷമി, സൗഭാഗ്യയുക്ത ആളായിരിക്കും. എന്ന് വെച്ചാൽ സൗഭാഗ്യത്തിന്റെ കാരകത്വം ശുക്രനുണ്ട്. ക്ഷമിക്കാനുള്ള കഴിവ് അത് സ്ത്രീകളുടെ ഒരു ലക്ഷണമായിട്ടാണ് അവിടെ പറയപ്പെട്ടിരിക്കുന്നത്. ദീപ്താഗ്നി, ദീപ്താഗ്നി എന്ന് പറഞ്ഞാൽ ദീപ്തം എപ്പോഴും ഒരു എന്താണ് കുട്ടികളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള ഒരു ഉത്കണ്ഠയുള്ള ആളായിരിക്കും. പ്രമദപ്രിയ, എല്ലാവർക്കും ഇഷ്ടമുള്ളവരായിരിക്കും. സ്ഥിരമായിട്ട് സുഹൃത്തുക്കളുള്ള ആളായിരിക്കും. ദീപ്താഗ്നി പ്രമദപ്രിയ സ്ഥിരസുഖ മധ്യാന്ത്യ സൗഖ്യോഗവി, മധ്യത്തിലോ അന്ത്യത്തിലോ സൗഖ്യമുണ്ടായിരിക്കും ഗവി ഇടവ രാശി ലഗ്നമായി ജനിക്കുന്നവർക്ക് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇടവ ലഗ്നത്തിൽ ജനിച്ചാൽ എന്താണ് ഫലം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചെറിയ വിവരണം. കാരണം മേടലഗ്നത്തിൽ 2 പുരുഷഗ്രഹങ്ങൾ വന്നു, ഇടവ ലഗ്നത്തിൽ 2 സ്ത്രീഗ്രഹങ്ങൾ വന്നു. ഈ ഇടവ ലഗ്നത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് കൺട്രോളിങ്ങിന്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ സ്ത്രീക്ക് ഒരു സൗമ്യമായ അവസ്ഥ, എന്തും ത്യാഗം സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ഈ ഒരു കൺസെപ്റ്റാണ് അവിടെ ഹോരാധിപൻ നമുക്ക് ഈ ഇടവ ലഗ്നത്തിൽ കൂടി സൂചിപ്പിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ നക്ഷത്രം മാത്രം കണക്ട് ചെയ്യരുത്. ആ നക്ഷത്രത്തിലല്ല, ലഗ്നത്തിൽ ജനിക്കുന്നവർക്കുള്ള സൂചന വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു ലഗ്നം എടുക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇയാൾ ഫ്ലെക്സിബിൾ ആണോ അല്ലെങ്കിൽ ഇയാൾ ഫ്ലെക്സിബിൾ അല്ലേ എന്നുള്ളത് ലഗ്നം കണ്ടിട്ട് തന്നെ പറയാൻ പറ്റും. അതുപോലെയുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ ഇടവ ലഗ്നം കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു സൗമ്യഭാവത്തിൻ്റെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ലഗ്നമാണ് Edava Lagnam.